ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ പുതിനയില തണ്ട് കുത്തി കിളിർപ്പിച്ചെടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. നമുക്ക് കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്ന പുതിനയുടെ തണ്ട് ഇതുപോലെ നല്ലതുപോലെ പൊടിപ്പിച്ചെടുക്കാൻ കഴിയും. അപ്പോഴും ഒരു ഈസിയാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ പുതിനയില ഇല എടുത്തതിന് ശേഷം അതിൻ്റെ തണ്ട് ഉപയോഗിച്ച് നമുക്ക് പുതിനയില നല്ലതുപോലെ കൃഷി ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പുതിനയില നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുന്ന രീതിയാണ് കാണിക്കുന്നത്. എല്ലാവരുടെയും ഒരു സംശയമാണ്, നമ്മൾ ഈ തണ്ട് നട്ട് കഴിഞ്ഞാൽ ഇത് പുതിനയില കിളിർത്ത് വരുമോ, അത് വേരൊന്നും വേണ്ടേ, തൈ മേടിച്ചാണ് നടേണ്ടത് എന്നൊക്കെ പലർക്കും പല സംശയങ്ങളാണ്. വളരെ ഈസിയായിട്ട് ചെയ്യുന്നൊരു മെത്തേഡാണ്. വീഡിയോ പൂർണ്ണമായും കണ്ട് മനസ്സിലാക്കുക. പുതിനയില ചെടി വളർന്ന് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയരം ആകുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു നീളത്തിലാണ് നമ്മൾ പുതിനയില നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. കൂടുതൽ ഹൈറ്റിലേക്ക് പോകുമ്പോൾ ഇത് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഹൈറ്റ് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ആകുമ്പോഴേ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്ന തണ്ടിൽ തന്നെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ വേരോടുന്ന ഭാഗങ്ങളുണ്ടാവും. ഒരു ഇല വരുന്ന ഒരു ഭാഗം, അത് വേരുകൾ, ചെറിയ വേരുകൾ തന്നെ ഓടി വരുന്ന ഒരു ഭാഗങ്ങളാണ്. അപ്പോൾ അത് നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഈ കട്ട് ചെയ്തെടുത്ത് ഇനിയൊരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഇതിൽ നിന്ന് ഇലയൊക്കെ വന്ന് പിന്നും നമ്മളെ വീട്ടാവശ്യത്തിനുള്ള പുതിനയില നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഒരിക്കലും ഇത് പിഴുതെടുക്കാതെ സൂക്ഷിക്കുക. നമ്മൾ ആ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് ഇത്രയാണ് നമ്മളെടുത്തത്. ഇത് ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല നമുക്ക് മാറ്റിയെടുക്കണം. അതിൻ്റെ തണ്ടിൽ നിന്ന് ഇല മാറ്റിയെടുക്കുക. നമ്മളിതുപോലെ നമ്മൾ ഇല മാറ്റിയെടുക്കുക. നമുക്ക് ഇല ഉപയോഗിക്കുകയും ചെയ്യാം. ഈ തണ്ട് നമുക്ക് നട്ട് നമുക്ക് പിന്നും പുതിനയില ഇതുപോലെ തന്നെ നമുക്ക് ചെടിച്ചട്ടിയിൽ മാറ്റി നടാം. നമ്മൾ തണ്ടിൽ നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ അവിടെ നിന്ന് കിളിർത്ത് വരുന്ന ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മുകൾ വശം ഒരു രണ്ട് മൂന്ന് ഇല നിർത്തിക്കൊണ്ട് നമ്മൾ കട്ട് ചെയ്യുക. നല്ല നീട്ടമുള്ള തണ്ടാണെങ്കിൽ നമുക്ക് രണ്ട് ചെടി നടുന്ന രീതിയിൽ നമുക്ക് രണ്ട് പീസാക്കി എടുക്കുക. അപ്പോൾ നടുന്ന ഭാഗങ്ങൾ നോക്കി വെക്കുക. നമുക്ക് മണ്ണിലേക്ക് കുത്തേണ്ട ഭാഗം നമ്മൾ നോക്കി വെച്ചേക്കുക. അതിനുശേഷം ഇതുപോലെ മണ്ണൊരുക്കുക. നമ്മളെ ചെടിച്ചട്ടിയിലോ നമുക്ക് എന്താണ് ഗ്രോ ബാഗിലൊക്കെ ഇതുപോലെ മണ്ണ് നിറച്ചതിന് ശേഷം നമുക്ക് നല്ല അടിവളമൊക്കെ കൊടുത്ത് ചാണകപ്പൊടി അതുപോലെ നല്ല വള വളം ചെയ്തുള്ളൊരു മണ്ണ് തയ്യാറാക്കിയെടുക്കുക. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന തണ്ടുകൾ ചെറിയൊരു അകല അകലത്തിൽ നമ്മളിത് ഇതിലേക്ക് മണ്ണിലേക്ക് കുത്തി നിർത്തുക.
നമ്മളെടുത്ത് വെച്ചിരുന്ന തണ്ടുകളല്ല നമ്മൾ ഈ ചെടിച്ചട്ടിയിൽ നട്ട് കഴിഞ്ഞ് നമ്മളൊരു പത്തിരുപത് പീസെങ്കിലും ഇതുപോലെ നട്ടാലേ നമുക്കൊരു മൂന്നാലഞ്ചെണ്ണം പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ കിളിർത്ത് വരത്തുള്ളൂ. ബാക്കിയെല്ലാം നശിച്ച് പോയാലും നമുക്കിത് കിട്ടും. ഇത് ഒരു മൂന്നാലഞ്ചെണ്ണം നമുക്ക് നല്ലതുപോലെ കിളിർത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് നമുക്ക് ഇതിൽ നിന്ന് തന്നെ തണ്ടുകൾ ഇതുപോലെ നട്ട് നട്ട് നമുക്ക് ഇതുപോലെ പുതിയ പുതിനയില തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. ഞാൻ മുന്നേ നമ്മൾ വീട്ട എടുത്തതിന് ശേഷം ആ തണ്ടുകൾ കൊത്തിയതാണ് ഈ കിളിർത്ത് നിൽക്കുന്നത്. ഇപ്പോൾ പൊടിച്ച് വരുന്നതേ ഉള്ളൂ. ഇനി നല്ല അടുക്കിൽ വരും. ഇലയൊക്കെ ധാരാളം ഇലയൊക്കെ ഉണ്ടായി നല്ല അടുക്കിൽ. ഇനി ഇതിപ്പം ഇതിപ്പോൾ എടുത്ത ഏതാണ് ഈ ചെടിച്ചട്ടി ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പം നമുക്ക് നിറച്ച് ഇലകൾ, ആരോഗ്യത്തോടുള്ള ഇലകൾ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോഴും ഇങ്ങനെ മാറ്റി മാറ്റി ഓരോ ചെടിച്ചട്ടികൾ കൂട്ടി കൂട്ടി എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരിക. നമ്മൾ തണ്ടൊടിച്ച് നട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച നല്ല തണലത്ത് വെച്ച് അതിൻ്റെ അതിൽ നിന്ന് കിളിർപ്പൊക്കെ വന്ന് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ ശേഷമേ നമ്മൾ വെയിലത്തോട്ടൊക്കെ വയ്ക്കാവൂ. ശരിക്കും വെയിലുണ്ടെങ്കിൽ മാത്രമാണ് ഇലയൊക്കെ ധാരാളമായി വരുന്നത്. അപ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പുതിനയില നമ്മൾ കീടനാശിനിയൊന്നും അടിക്കാതെയും നമ്മൾ ഓർഗാനിക്കായിട്ട് നമുക്ക് തന്നെ ഇതുപോലെ ചെറിയ രീതിയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തവും ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.